ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ആഗ്രഹങ്ങൾ എത്ര തന്നെ വലുതായിരുന്നാലും അത് അനായാസേന നേടുന്നതിന് സഹായകരമായ ഒരു കർമ്മത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുമല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹത്തിന്മേൽ വിലങ്ങ് തടിയായിട്ട് പലപ്പോഴും പല തടസ്സങ്ങളും വന്ന് ഭവിക്കാനിടയുണ്ട്. അങ്ങനെയെങ്കിൽ ഈ ഒരു ഇലയിൽ ഇനി പറയാൻ പോകുന്ന വാചകം നമ്മൾ എഴുതി അത് അഗ്നിയിൽ ജ്വലിപ്പിക്കുമെങ്കിൽ ഈ ഒരു തടസ്സം എന്ത് തന്നെ ആയിരുന്നാലും അത് എരിഞ്ഞടങ്ങുന്നതാണ്. അപ്പൊ അതേക്കുറിച്ചാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. നമ്മുടെ ആഗ്രഹങ്ങൾക്ക് മേൽ, നമ്മുടെ സ്വപ്നങ്ങൾക്ക് മേലെ പലപ്പോഴും പലതരത്തിലുള്ളതായ തടസ്സങ്ങൾ വന്ന് ഭവിക്കാറുണ്ടല്ലേ. ചിലപ്പോൾ ഒരു വീട് വെക്കണം എന്നുള്ളതായിരിക്കും നമ്മുടെ ആഗ്രഹം. കുറേ കാലമായിട്ട് വാടക വീട്ടിലായിരിക്കും, സ്വന്തമായൊരു വീട് നിർമ്മിക്കണം, അങ്ങനെ ഒരു ആഗ്രഹം നിങ്ങൾക്കുണ്ട് എന്നിരിക്കട്ടെ. അതിന്മേൽ പലപ്പോഴും പല തടസ്സങ്ങളും ഉണ്ടാകും. ഇനി അതുമല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു വാഹനം വാങ്ങണം, അതിപ്പോൾ ടൂ വീലർ ആയിരുന്നാൽ പോലും ഒന്ന് വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ നടക്കുന്നില്ല. മറ്റു ചിലപ്പോൾ വലിയൊരു ഭീമമായ കടം നിങ്ങളെ ഉലയ്ക്കുന്നുണ്ടാകും. ആ കടമൊക്കെ വീട്ടിൽ തീർക്കണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരിക്കും, പക്ഷേ അതിനുള്ള സാമ്പത്തികം നമുക്ക് കയ്യിലേക്ക് വരുന്നില്ല. നമ്മുടെ കയ്യിൽ വരുന്ന സമ്പത്തൊക്കെ പല വഴിയിൽ ചിലവായി പോവുകയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ. ഇനി ചിലർക്കാണെങ്കിൽ മത്സര പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് പഠിക്കുന്നവരുണ്ടാകും, പഠിച്ച കാര്യങ്ങൾ ഓർക്കുന്നില്ല, അല്ലെങ്കിൽ ആഗ്രഹിച്ച തൊഴിൽ ലഭിക്കുന്നില്ല. ഇങ്ങനെ പല പ്രശ്നങ്ങളും പലരെയും പല കാലയളവിൽ അലട്ടുന്നുണ്ടാകും. അപ്പൊ ഇങ്ങനെ നമ്മിൽ പലരും പല സ്വപ്നങ്ങളും മനസ്സിൽ താലോലിച്ചുകൊണ്ട് നടക്കുന്നവരാണ്. എന്നാൽ നമ്മുടെ ആഗ്രഹത്തിന്മേൽ എത്രയൊക്കെ കഠിനാധ്വാനം ചെയ്തിട്ടും നമുക്കെപ്പോഴും നിരാശയായിരിക്കും ഫലം. കാരണം ഈ വിധം തടസ്സങ്ങൾ. അപ്പൊ അങ്ങനെയുള്ളവരാണ് നിങ്ങൾ എങ്കിൽ ഈ ഒരു ലളിതമായ കർമ്മം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ആഗ്രഹത്തിന്മേലുള്ള തടസ്സങ്ങൾ വളരെ വേഗത്തിൽ നീക്കം ചെയ്യുവാൻ സാധിക്കുന്നതാണ്. എത്ര വലിയ കടബാധ്യതയും ഈ ഒരു ലളിതമായ കർമ്മം അനുഷ്ഠിച്ചുകൊണ്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് മുക്തി നേടുവാൻ സാധിക്കും. ഇനി എത്ര തന്നെ വലിയ പ്രശ്നമായിരുന്നാലും മന്ത്രമോ പൂജയോ ഒന്നുമില്ലാതെ ആ ഒരു പരിഹാരം അതിവേഗത്തിൽ ആർജിച്ചെടുക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് ആവശ്യമായിട്ട് വേണ്ടത് കുറച്ച് ബിരിയാണി ലീഫാണ്, അല്ലെങ്കിൽ നമ്മുടെ കറുകയുടെ ഇല. കറുക ഇല നിങ്ങളുടെ ഗൃഹത്തിലില്ല എങ്കിൽ വയണയുടെ ഇലയായിരുന്നാലും മതിയാകുന്നതാണ്. ഇത് ഉണങ്ങിയതായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നാട്ടുമ്പുറങ്ങളിലൊക്കെ ഈ ഒരു കറുക അല്ലെങ്കിൽ വയണ എന്നൊക്കെ പറയുന്ന ഒരു സസ്യമുണ്ട്. അതിൻ്റെ ഉണങ്ങിയ ഇലകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ എറുത്തെടുത്ത് അതിനെ ഉണക്കി നിങ്ങൾക്ക് ഈ ഒരു കർമ്മം ചെയ്യുന്നതിനായിട്ട് ഉപയോഗിക്കാം. അതുമല്ലെങ്കിൽ കടയിൽ പോയിട്ട് ബിരിയാണി ലീഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഇല നിങ്ങൾക്ക് വളരെ സുലഭമായി ലഭിക്കുന്നതാണ്. നമ്മുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും സൗഭാഗ്യങ്ങളും നമുക്ക് നൽകുന്ന ദേവത മഹാലക്ഷ്മിയാണ്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടായാൽ സാമ്പത്തികമായിട്ട് വലിയ അഭിവൃദ്ധി കൈവരിക്കുവാൻ സാധിക്കുകയും സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ സങ്കടം എന്തായാലും ലക്ഷ്മി ദേവിയോട് പറഞ്ഞ് നമ്മൾ അപേക്ഷിക്കുകയാണ് എങ്കിൽ യാതൊരു ഉപേക്ഷയും കൂടാതെ ഭഗവതി നമുക്ക് ആ ഒരു സങ്കടത്തിന്മേൽ പരിഹാരം തീർപ്പ് കൽപ്പിച്ച് നൽകുന്നതാണ്. നമ്മൾ ഈ പറയുന്ന സങ്കടം ഭഗവതിയുടെ അടുക്കൽ എത്തേണ്ടതുണ്ട്. അപ്പൊ അങ്ങനെ എത്തിക്കുന്ന ആ ഒരു കർമ്മമാണ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ കർമ്മം ചെയ്യുന്നതിന് ആദ്യം പറഞ്ഞു കറുകയുടെ ഇല അല്ലെങ്കിൽ ആ ഒരു ബിരിയാണി ലീഫ് ആവശ്യമാണ്. അതിനോടൊപ്പം തന്നെ നീല നിറത്തിലുള്ള ഒരു പേന. നീല നിറം തന്നെ വേണമെന്നില്ല, ചുവപ്പ് പച്ച നിറങ്ങളിലുള്ള മഷിയോടുകൂടിയ പേനയും നിങ്ങൾക്ക് ഈ ഒരു കർമ്മം ചെയ്യുന്നതിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷെ കറുത്ത നിറത്തിലുള്ള മഷി പ്രിഫർ ചെയ്യുന്നില്ല. അതുകൊണ്ട് വളരെ സുലഭമായിട്ട് നമുക്ക് ലഭിക്കാൻ സാധ്യതയുള്ള നീല നിറത്തിലുള്ള മഷിയോടുകൂടിയ പേന നമുക്ക് ഈ ഒരു കർമ്മത്തിന് ഉപയോഗിക്കാവുന്നതാണ്. ഇനി വേണ്ടത് ഒരു മൺചിരാതും കുറച്ച് കർപ്പൂരവുമാണ്. കർപ്പൂരം സാധാരണ നമ്മുടെ കടയിൽ നിന്നൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടുന്ന ആ ഒരു കർപ്പൂരം, 10 രൂപയൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് ചെറിയൊരു കർപ്പൂരം കിട്ടുന്നതാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ മാത്രമാണ് നമുക്ക് ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ളത്. ഇത്രയും സാധനങ്ങൾ വെച്ചിട്ട് എങ്ങനെയാണ് ഈ ഒരു കർമ്മം ചെയ്യുന്നത് എന്ന് നമുക്ക് അടുത്തതായിട്ട് പരിശോധിക്കാം. അപ്പോൾ ഇതിനായിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താണ് നമ്മുടെ പ്രശ്നം എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1 ലക്ഷം രൂപയുടെ ഒരു കടം ഉണ്ടെന്നിരിക്കട്ടെ. അപ്പോൾ ആ ഒരു കടം അകന്നു പോകുക എന്നുള്ളതാണ് നമ്മുടെ ആ ഒരു ആഗ്രഹം, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെയാണ് ആഗ്രഹിക്കേണ്ടത്. നിങ്ങൾക്ക് ഒരുപാട് രോഗദുരിതങ്ങളാൽ നിങ്ങൾ വലയുന്നുവെങ്കിൽ നിങ്ങളുടെ രോഗദുരിതങ്ങൾ അകന്നു പോകണം. അങ്ങനെ വേണം നമ്മുടെ ഈ ഒരു ആഗ്രഹം ഈ ഒരു കർമ്മത്തിന്മേൽ പ്രയോഗിക്കുവാൻ. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്രശ്നം തിരിച്ചറിഞ്ഞ് ആ പ്രശ്നം നമ്മിൽ നിന്ന് അകന്നു പോകണം എന്ന് ഈ ഒരു പേന കൊണ്ട് ഈ ഒരു ഇലയിലേക്ക് നമ്മളൊന്ന് കുറിക്കുക. ഇപ്പോൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ 1 ലക്ഷം രൂപയുടെ കടം നിങ്ങൾക്കുണ്ട് എങ്കിൽ 1 ലക്ഷം രൂപയുടെ കടം വേഗത്തിൽ ഒഴിയണം, അങ്ങനെ എഴുതിയാൽ മതിയാകും. രോഗദുരിതങ്ങളാണെങ്കിൽ എൻ്റെ രോഗങ്ങൾ പൂർണ്ണമായി ഒഴിഞ്ഞ് ഭേദമാകണം, അങ്ങനെ എഴുതിയാൽ മതിയാകും. മറ്റ് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നിങ്ങളെ കഷ്ടപ്പെടുത്തുന്നുവെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പൂർണ്ണമായി ഒഴിഞ്ഞ് പോകണം എന്നെഴുതണം. ആഗ്രഹിച്ച തൊഴിലോ സർക്കാർ ജോലിയോ ഒക്കെ ആഗ്രഹിക്കുന്നവർ തൊഴിൽ തടസ്സം അകന്നു പോകണം, അല്ലെങ്കിൽ ആഗ്രഹിച്ച തൊഴിലിന്മേൽ നിലനിൽക്കുന്ന അവർ തടസ്സങ്ങളൊക്കെ അകന്നു പോകണം എന്ന് വേണം എഴുതുവാൻ. ഇങ്ങനെ നിങ്ങളെ അലട്ടുന്ന പ്രശ്നം എന്താണോ ആ ഒരു പ്രശ്നം അകന്നു പോകണം, അങ്ങനെ വേണം എഴുതുവാൻ. അപ്പോൾ ഈ ഒരു ഇലയിന്മേൽ നമ്മുടെ ഈ ഒരു പ്രശ്നം എഴുതിയിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന് പറയുന്നതിന് മുൻപായിട്ട് ചൊവ്വ വെള്ളി ദിവസങ്ങൾ ഒഴികെ വേണം നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുവാൻ. ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ഇത് നമ്മൾ എഴുതാൻ പാടില്ല. ഇതര ദിവസങ്ങളിൽ, ബാക്കിയുള്ള 5 ദിവസങ്ങളിൽ ഏതൊരു ദിവസവും നമുക്ക് ഇത് എഴുതാവുന്നതാണ്. അപ്പോൾ എപ്പോഴാണ് ഈ ഒരു കർമ്മം ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എപ്പോഴാണ് ഇത് എഴുതേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നുകിൽ നമ്മൾ കിടക്കാൻ പോകുന്നതിന് മുൻപായിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഉണർന്ന ഉടനെ. പൂജയും മന്ത്രമൊന്നും ഇല്ല എങ്കിലും നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ ആ ഒരു ദേവത ഉണ്ടാകുമല്ലോ, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ദേവൻ ഉണ്ടാകുമല്ലോ, ആ ദൈവത്തെ വിളിച്ചൊന്ന് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ ഇത് എഴുതുന്നത് കൂടുതൽ ഫലം നൽകും. അപ്പോൾ ഇങ്ങനെ എഴുതിയതായ ആ ഒരു ഇല 7 ദിവസം നിങ്ങളുടെ ആ ഒരു തലയിണയുടെ അടിഭാഗത്തോ അതുമല്ലെങ്കിൽ നിങ്ങളുടെ അലമാരയിലോ സൂക്ഷിക്കുക. അപ്പം നമ്മളിങ്ങനെ സൂക്ഷിക്കുന്ന ഈ ഒരു ഇല നമ്മുടെ ഗൃഹത്തിലുള്ളവരൊഴികെ മറ്റാരും കാണാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു പേപ്പറിലോ മറ്റോ പൊതിഞ്ഞ് സൂക്ഷിക്കുന്നത് കുറച്ചുകൂടി ഉത്തമമാണ്. ഇനി ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഈ ഒരു ഇല എന്ന് പറയുന്നത് കേടുപാടുകൾ വന്നതോ കീറിയതുമായിട്ടുള്ള ഇലയായിരിക്കാൻ പാടുള്ളതല്ല. അക്കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ 7 ദിവസം ഇങ്ങനെ സൂക്ഷിച്ചതിന് ശേഷം 7-ാം നാൾ ഇത് എടുത്തതിന് ശേഷം സന്ധ്യയ്ക്ക് നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു വിളക്കൊക്കെ വെച്ച് ആ ഒരു വിളക്ക് തെളിഞ്ഞ് അത് അണഞ്ഞതിന് ശേഷം, അതായത് ഉദ്ദേശം ഒരു 7 മണിക്ക് ശേഷം നമ്മുടെ ഗൃഹത്തിന് പുറത്ത് ഈ ഒരു മൺചിരാതിൽ ആ ഒരു കർപ്പൂരം തട്ടിയതിനു ശേഷം അത് നമ്മൾ തീ ജ്വലിപ്പിക്കുക. അങ്ങനെ കത്തുന്ന കർപ്പൂരത്തിൻ്റെ ആ അഗ്നിയിൽ ഈ ഒരു ഇല നിശേഷം കരിയുന്നത് വരെ നമ്മൾ അത് ആ ഒരു അഗ്നിയിൽ കാണിക്കുക. ഇല പൂർണ്ണമായി കത്തി അമർന്നതിന് ശേഷം കൈകാൽ മുഖം കഴുകി ശുദ്ധി വരുത്തിയിട്ട് നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് നമുക്ക് പ്രവേശിക്കാവുന്നതാണ്. കുറഞ്ഞത് ഒരു 4 ആഴ്ച നമ്മൾ ഇത് ഇങ്ങനെ ചേർത്ത് ചെയ്യുകയാണ്. അങ്ങനെയെങ്കിൽ നമ്മുടെ പ്രശ്നത്തിന്മേൽ ആദ്യം ഒരു ഇറക്കം ലഭിക്കുന്നതാണ്. 7 ആഴ്ച നമ്മൾ തുടർന്നത് ചെയ്യുമെങ്കിൽ നമ്മുടെ ആ ഒരു പ്രശ്നം അതെത്ര വലിയ പ്രശ്നമായിരുന്നാലും വളരെ വേഗത്തിൽ പൂർണ്ണമായി പരിഹരിക്കുവാൻ നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ എത്ര വലിയ ആ ഒരു പ്രശ്നമായിരുന്നാലും ഇങ്ങനെ നമ്മൾ എഴുതി 7 നാൾ അതിനെ സൂക്ഷിച്ച് എരിച്ച് കളയുന്നതിലൂടെ ആ ഒരു പ്രശ്നം നമ്മിൽ നിന്ന് എരിഞ്ഞടങ്ങി പോകുന്നതാണ്. അപ്പോൾ ഇതിൽ പൂജയും മന്ത്രമൊന്നും ആവശ്യമില്ല. പിന്നെ നിങ്ങൾക്ക് ആ ഒരു വിശ്വാസം കൂടി ഇതിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഇഷ്ടദേവനെ നിങ്ങൾക്ക് വിളിച്ചൊന്ന് പ്രാർത്ഥിക്കാവുന്നതാണ്. അപ്പോൾ പൂജയും മന്ത്രമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഏതൊരു മതസ്ഥനും അല്ലെങ്കിൽ ഏതൊരു മതസ്ഥയ്ക്കും ഈ ഒരു വിദ്യ പരീക്ഷിക്കാവുന്നതാണ്. അവരവരുടെ ആ ഒരു ഈശ്വരനെ വിളിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ഈ ഒരു കർമ്മം ചെയ്ത് 7-ാം നാൾ ആ ഒരു പ്രശ്നത്തെ നമ്മൾ കരിച്ചു കളയുക. അപ്പോൾ സ്ത്രീകൾക്ക് അശുദ്ധി കാലയളവിലും ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. മാംസാഹാരമോ ഇതര ഭക്ഷണമോ കഴിച്ചതിന് ശേഷവും ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. അതിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് മുൻപ് ശാരീരിക ശുദ്ധി ഇല്ലെങ്കിൽ പോലും നമ്മളിത് കത്തിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കയറുന്നതിന് മുൻപായി നമ്മുടെ ദേഹശുദ്ധി വരുത്തേണ്ടത് അത്യാവശ്യമാണ്. കൈകാൽ മുഖം കഴുകിയതിന് ശേഷമേ നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ആ ഒരു മൺവിളക്ക് അത് നല്ല രീതിയിൽ കഴുകിയതിന് ശേഷം മാത്രമേ നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കൊണ്ട് കയറാൻ പാടുള്ളൂ. അപ്പം ഇത്രയും ചെയ്യുന്നതിലൂടെ നമ്മെ ബാധിച്ചിട്ടുള്ള എന്ത് പ്രശ്നമായിരുന്നാലും ആ പ്രശ്നമൊക്കെ അകന്ന് പോകുന്നതാണ്. ആ പ്രശ്നത്തിന് മേലൊരു പരിഹാരം നിങ്ങളുടെ മുന്നിൽ തെളിയുന്നതാണ്. അപ്പോൾ വളരെ അനായാസേന ചെയ്യാൻ പറ്റുന്ന ഒരു കർമ്മമാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് പ്രശ്നത്തിന്മേൽ പരിഹാരം സിദ്ധിക്കുന്നതാണ്. ഇതൊന്ന് പരീക്ഷിച്ചു നോക്കൂ. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.